Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസത്തെ ട്രേഡിങ്ങിലേക്ക് നമ്മൾ കടക്കാൻ പോകുന്നു. ഫെബ്രുവരി 1 യൂണിയൻ ഇൻട്രീം ബഡ്ജറ്റാണ്. അതുപോലെ തന്നെ ഫെഡറൽ റിസർവിൻ്റെ തീരുമാനം ഓൾറെഡി വന്നു കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ കമൻട്രി കൂടി കേട്ടതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അവിടെ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഫെഡറൽ റിസർവിലെ റേറ്റ് കട്ടൊന്നും വന്നിട്ടില്ല, അല്ലെങ്കിൽ റേറ്റ് സ്റ്റേബിളായിട്ട് നിലനിർത്തിയിരിക്കുന്നു. 5.25 to 5.5 ആ റേഞ്ചിൽ തന്നെയാണ് അപ്പർ ട്രജക്ടറി ഫിക്സ് ചെയ്തിരിക്കുന്നത്. കുറച്ചുകൂടി മൈൽഡായിട്ടുണ്ട് അവരുടെ പോളിസി ഭാഷ്യം. പവലിൻ്റെ കമൻട്രിയും കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി മൈൽഡായിരിക്കുന്നു, കുറച്ചുകൂടി ഹോക്കിഷ് അല്ല എന്ന് വേണം പറയാൻ. അദ്ദേഹം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഭാഷയിൽ കുറച്ച് ഒരു മൃദുവായ സമീപനം വന്നിരിക്കുന്നു. പിന്നെ പ്രധാനമായിട്ടും മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് സ്വാഭാവികമായിട്ടും അവർ മാർക്കറ്റ് പോസിറ്റീവായിട്ടല്ല എടുത്തിരിക്കുന്നത്. റേറ്റ് കട്ടിനെ പറ്റി സംബന്ധിച്ചിട്ടുള്ള എപ്പോൾ വരും എന്നുള്ളൊരു വിശകലനം മാർക്കറ്റ് എക്സ്പെക്ട് ചെയ്തു, പക്ഷേ അത് നടന്നില്ല. മാർക്കറ്റ് റേറ്റ് കട്ട് ഉണ്ടാകും, ഈ വർഷം ഉണ്ടാകും എന്നാണ് അറിയിച്ചത്. പക്ഷേ എന്തായാലും മാർച്ചിൽ ഉണ്ടാകാനുള്ള സാധ്യതകളില്ല. എമിനൻ്റ് ആണ് പറഞ്ഞിരിക്കുന്നത്, അതായത് ആസന്നമായിരിക്കുന്നു, പക്ഷേ കൃത്യമായിട്ടുള്ള ഒരു സമയം അദ്ദേഹം പറഞ്ഞിട്ടില്ല. കഴിഞ്ഞ വർഷം മുതലേ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയമാണ് യുഎസിൽ റേറ്റ് കട്ട് തുടങ്ങാൻ സാധ്യത മെയ് ജൂൺ മുതൽ മാത്രമായിരിക്കും എന്നുള്ളത്. സോ അത് കുറച്ചുകൂടി ശക്തമായിരിക്കുന്നു. എന്തായാലും മാർച്ചിൽ റേറ്റ് കട്ട് ഉണ്ടാകില്ല എന്നുള്ളത് തന്നെയാണ് വന്നിരിക്കുന്നത്. അത് മാർക്കറ്റിന് ഇഷ്ടമായില്ല. അതുകൊണ്ടാണ് മാർക്കറ്റ് US മാർക്കറ്റൊക്കെ തന്നെ ക്ലോസിങ് മൈനസ് ആണ്, 1 ശതമാനത്തിലധികം ഡൗൺ സൈഡിലാണ് ഈ പ്രധാനപ്പെട്ട സൂചികകളൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത്. അതാണ് ഫെഡറൽ റിസർവിനെ സംബന്ധിച്ച് പറയാനുള്ളത്. അവർ 2 ശതമാനത്തിലേക്ക് വരുന്നു, ഇൻഫ്ലേഷൻ ടാർഗറ്റ് കുറക്കുന്നില്ല, 2 ശതമാനത്തിലേക്ക് വരുന്നു, കൃത്യമായിട്ടുള്ള മോണിറ്ററിംഗ് നടക്കുന്നു, എംപ്ലോയ്മെന്റും ഇൻഫ്ലേഷനും കറക്റ്റായിട്ട് പോകുന്നുണ്ട് എന്നൊക്കെയാണ് വിശകലനം. അപ്പോൾ അവിടെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, കുറച്ചുകൂടി ഇക്കോണമി സ്റ്റെബിലൈസ് ചെയ്ത് വരുന്നു, കൃത്യമായിട്ടുള്ള മോണിറ്ററിംഗ് വേണം. 2% തന്നെയാണ് അവരുടെ ടാർഗറ്റ്. അതിലേക്ക് എത്തിപ്പെടുന്നത് വരെ ഇൻട്രസ്റ്റ് റേറ്റ് കുറച്ച് കൊണ്ടുവരും. പക്ഷേ എപ്പോൾ കുറക്കും, എങ്ങനെ കുറക്കും എന്നുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. സോ മാർച്ചിലെ അടുത്ത മീറ്റിങ്ങിൽ എന്തായാലും പോളിസി കട്ട് ഉണ്ടാകില്ല എന്നുള്ള ഒരു അനുമാനമാണ് ഇപ്പോഴുള്ളത്. പക്ഷേ അവർ പറയുന്നുണ്ട് ഹോക്കിഷ് കമൻട്രി അല്ല വന്നിരിക്കുന്നത്, അതായത് കുറച്ച് വളരെ അഗ്രസീവായിട്ടുള്ളൊരു കൺസെപ്റ്റായിരുന്നു അദ്ദേഹം ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, വളരെ ശക്തമായിട്ടുള്ള ഭാഷയായിരുന്നു അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അവിടെ നിന്നൊക്കെ കുറച്ച് മൈൽഡായിട്ടുണ്ട്. അത് മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് ഓക്കെ, അത് റേറ്റ് കട്ട് ഉണ്ടാകില്ല എന്ന് എപ്പോഴുണ്ടാകും എന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു ബോധമില്ല. അതുകൊണ്ടാണ് മാർക്കറ്റ് മൈനസ് ആയിട്ട് എടുക്കാൻ സാധിച്ചത്. സോ അത് ആ ഒരു ഇവന്റ് കഴിഞ്ഞിരിക്കുന്നു. ഇനി നമ്മളെ സംബന്ധിച്ചിട്ട് നമുക്ക് പ്രധാനപ്പെട്ട ദിവസമാണ്. ഫെഡറൽ റിസർവിന്റെ തീരുമാനം കഴിഞ്ഞു. നമ്മളെ സംബന്ധിച്ചിട്ട് ബഡ്ജറ്റാണെന്ന്. ഇന്നലെ മാർക്കറ്റിൽ അപ്സൈഡ് കണ്ടു, വളരെ ശക്തമായിട്ടുള്ള റാലിയായിരുന്നു. നമുക്ക് മിനിഞ്ഞാന്ന് കിട്ടിയ ഇടിവിനോട് അല്ലെങ്കിൽ ഒരു അപ്സൈഡ് കംപ്ലീറ്റ് ആയിട്ടുള്ള ലോസ് ഒന്ന് വീണ്ടും തിരിച്ചു വന്നു എന്ന് വേണം പറയാൻ. കാരണം ഇന്നലെ മാർക്കറ്റ് വലിയ ഗ്ലോബൽ പോസിറ്റീവ്നെസ് ഒന്നും ഇല്ലായിട്ട് കൂടി മാർക്കറ്റ് അപ്സൈഡിലേക്ക് വന്നു. അതിന്നലെ രാവിലെ ബജറ്റ് സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് പ്രധാനമന്ത്രി നടത്തിയിരിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് വളരെ പ്രധാനപ്പെട്ടതാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഈ ഒരു ഇടക്കാല ബഡ്ജറ്റ് മാത്രമാണ്, നമ്മൾ അടുത്ത ബഡ്ജറ്റ് ഉണ്ടാക്കുന്ന സമയത്ത് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ്. ആ ഒരു കോൺഫിഡൻസ് മാർക്കറ്റിന് ഇഷ്ടപ്പെട്ടു. കാരണം അടുത്ത ഫുൾ ബഡ്ജറ്റും ഞങ്ങൾ തന്നെ ഉണ്ടാക്കും എന്ന് പറയുന്ന ആ പ്രധാനമന്ത്രിയുടെ ഒരു കോൺഫിഡൻസ് ആണ് ചിലപ്പോൾ മാർക്കറ്റ് പോസിറ്റീവായിട്ട് ഡിസ്കൗണ്ട് ചെയ്യാൻ സാധ്യത. അതുപോലെ തന്നെ ഇത് വലിയ ചെറിയൊരു ബഡ്ജറ്റാണ്, ഇന്ററിം ബഡ്ജറ്റ് മാത്രമാണ്. അപ്പോൾ അതിൽ മോശമായിട്ടൊന്നും ഉണ്ടാകില്ല എന്നുള്ളൊരു പരാമർശം കൂടി നടത്തുകയുണ്ടായി. ആ മോശമായിട്ട് ഒന്നും ഉണ്ടാകില്ല എന്നത് മാർക്കറ്റ് വളരെ പോസിറ്റീവായിട്ട് എടുത്തു. അതായത് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്നുള്ള അനുമാനമായിരിക്കാം. സോ ഇതൊക്കെ തന്നെയാണ് ഒരു അപ്സൈഡിലേക്ക് വന്നത്. ഏതായാലും ഡേ ഹൈയിലാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. 21,725-ലാണ് നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുന്നത്. സ്മോൾ ക്യാപ്പിലും മിഡ് ക്യാപ്പിലും ബൈങ് നിൽക്കുന്നില്ല, കണ്ടിന്യൂസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ഓർമ്മയ്ക്ക് വളരെ സെലക്റ്റീവ് ആയിട്ടുള്ള വാല്യൂ ബൈയിങ് ആയിട്ടുള്ള സ്റ്റോക്കുകൾ ചിലപ്പോൾ താഴോട്ട് പോകുന്നുണ്ട്, ഈ ഒരു റാലിയിൽ പങ്കെടുക്കുന്നില്ല. അങ്ങനെയുള്ള സ്റ്റോക്കുകൾ നമ്മൾ ഇപ്പോഴും കണ്ണുവെച്ച് വാങ്ങേണ്ടതായിട്ടുണ്ട്. നമ്മുടെ സ്വിംഗിങ് മെമ്പേഴ്സിനും നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിലൊക്കെ അങ്ങനെയുള്ള സ്റ്റോക്കുകളെ കുറിച്ച് സംസാരിക്കാറുണ്ട്. നമ്മുടെ ബൈ ലിസ്റ്റിൽ ഉണ്ടായിരുന്ന സ്റ്റോക്കുകൾ പോലും റാലിയിൽ പങ്കെടുക്കാതെ താഴോട്ട് വരുന്നുണ്ട്. പക്ഷേ ആലോചിക്കുക, അവരുടെ ഫണ്ടമെന്റൽസിലും കാര്യങ്ങളിലൊന്നും തന്നെ മാറ്റം വന്നിട്ടില്ല. അങ്ങനെയുള്ള സ്റ്റോക്കുകൾ നമ്മുടെ മെമ്പേഴ്സിനും അറിയാം, ഞാനും സൂചിപ്പിക്കാവുന്നതാണ്. അപ്പോൾ മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും റാലി നടക്കുന്നുണ്ട്, കണ്ടിന്യൂസ് ആയിട്ട് റാലികൾ നടക്കുന്നുണ്ട്. അപ്പോൾ FIIസിന്റെ ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ 1660 കോടി രൂപയുടെ ബൈയിങ് മാത്രമാണ് ഉണ്ടായിരിക്കുന്നത്. 2542 കോടി രൂപയുടെ ബൈയിങ് ആണ് ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ വാങ്ങിയിരിക്കുന്നത്. ഒരു കാര്യം, മാർക്കറ്റിലെ കോൺഫിഡൻസ് ആണ് നോക്കേണ്ടത്. ഫെഡറൽ റിസർവിന്റെ ഇൻട്രസ്റ്റ് റേറ്റ് ഡിസിഷൻ ഇന്ന് രാത്രി ഉണ്ടായിരുന്നു. നാളെ ബജറ്റ് പോലെ ഒരു വലിയ ഇവന്റ് ഉണ്ട്. അപ്പോൾ എന്ത് സംഭവിക്കുമെന്ന് അറിയില്ല. എന്നിട്ടും മാർക്കറ്റിൽ വളരെ ശക്തമായിട്ടുള്ള ബൈയിങ് കണ്ടു എന്നുള്ളത് റീറ്റെയിലേഴ്സിൻ്റെയോ ഇൻവെസ്റ്റേഴ്സിൻ്റെയോ കോൺഫിഡൻസ് വ്യക്തമാക്കുന്നതായിരുന്നു ആ മാർക്കറ്റിന്റെ റാലി. അത് നമ്മൾ മാനിച്ചു കൊടുത്തേ പറ്റും. അപ്പം ഈ ഒരു ലെവൽ നോക്കുന്ന സമയത്ത് നാളെ മാർക്കറ്റ്, അതായത് ഫെബ്രുവരി 1-ന് ഇന്ന് പുലർച്ചെ ഞാനിപ്പോൾ ചെയ്യുന്നത്. സോ ഇന്നത്തെ മാർക്കറ്റിന്റെ പ്രധാനപ്പെട്ട സപ്പോർട്ട്സ് റേഞ്ച് നോക്കിക്കഴിഞ്ഞാൽ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ 21,800, 850 എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു റെസിസ്റ്റൻസ് സോൺ തന്നെയാണ് മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട്. ആ ഒരു സോൺ അപ്പുറം കടന്നു കഴിഞ്ഞാൽ മാർക്കറ്റിൽ വീണ്ടും ഒരു അപ്പർ സൈഡിലുള്ള സാധ്യതയാണ് കാണുന്നത്. സോ അത് 22,000 വരെ പോകാനുള്ള സാധ്യതകൾ തള്ളിക്കളയാൻ പറ്റില്ല. അതേസമയം വളരെ ശക്തമായിട്ടുള്ള സപ്പോർട്ട് 21,550 ടു 21,600 തന്നെയാണ്. ആ 21,550, 21,550 to 600 will be acting as a crucial support for Nifty. ആ ഒരു 850 അപ്പർ സൈഡും 550 ഡൗൺ സൈഡും ഈ ഒരു ട്രജക്ടറി ഭേദിക്കുന്നതോടുകൂടി നിഫ്റ്റിയിൽ മൂവ്മെൻറ്റിനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതിന് പുറമെ നാളെ ബജറ്റ് ആയതുകൊണ്ട് തന്നെ ബജറ്റ് അവതരണം തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഇൻഡെക്സിനെ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. മാത്രമല്ല സെക്ടർ സ്പെസിഫിക്കും സ്റ്റോക്ക് സ്പെസിഫിക്കുമായിട്ടുള്ള ആക്ഷൻസ് വളരെ കൂടുതലായിരിക്കും. പ്രത്യേകിച്ചും ഈ ഗ്രീൻ ഹൈഡ്രജൻ, renewable energy, ഇങ്ങനെയുള്ള സെക്ടറുകളായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന സമയത്ത് പല സ്റ്റോക്കുകളിലും വരാം. പിന്നെ മാർക്കറ്റ് ഒന്നാകെ എക്സ്പെക്ട് ചെയ്യുന്ന ഒന്ന്, അത് നിരാശപ്പെടാൻ സാധ്യതയുണ്ട്. നിരാശപ്പെട്ട് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കും. കാരണം കെപെക്സ്, കൂടുതൽ ഇൻഫ്രാസ്ട്രക്ചർ പ്രൊജക്റ്റുകൾ മാർക്കറ്റ് പ്രതീക്ഷിക്കുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് സ്റ്റോക്കുകൾ ലൈം ലൈറ്റിൽ വരാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും കൺസ്ട്രക്ഷൻ കമ്പനികൾ, ഈ റോഡ് കൺസ്ട്രക്ഷനും മറ്റൊക്കെ ആയിട്ടുള്ള KNR construction, IRB infra, ഇങ്ങനെയുള്ള കമ്പനികൾ. അതുപോലെ തന്നെ റിലയൻസ് ഇൻഫ്രാസ്ട്രക്ചർ, കുറേ ദിവസമായിട്ട് റിലയൻസ് ഇൻഫ്രാസ്ട്രക്ചറിലൊക്കെ എന്തൊക്കെയോ ബൂമിംഗ് നടക്കുന്നു എന്ന് തോന്നുന്നുണ്ട്. സോ അങ്ങനെയുള്ള പ്രധാന ഇൻഫ്രാസ്ട്രക്ചർ, L&T പോലുള്ള കമ്പനികൾ, ഇങ്ങനെയുള്ള കമ്പനി, പിന്നെ സിമെൻറ്റ് പോലുള്ള സിമെൻറ്റ് കമ്പനികൾ, പ്രധാനപ്പെട്ട സിമെൻറ്റ് കമ്പനികൾ, അതിൽ അംബുജ വരുന്നു, ACC വരുന്നു, അൾട്രാടെക് വരുന്നു, അങ്ങനെ പ്രധാനപ്പെട്ട ദിഗ്വിജയ്, അങ്ങനെ ഒരുപാട് മിഡ് ക്യാപ് കമ്പനികൾ, സിമെൻറ്റ് സ്റ്റോക്കുകൾ വരും. അതുപോലെ തന്നെ സ്റ്റീൽ കമ്പനികൾ, ഇതൊക്കെ ഇൻഫ്രാസ്ട്രക്ചറുമായിട്ട് ബന്ധപ്പെട്ട സ്റ്റോക്ക് കമ്പനികൾ സ്റ്റോക്ക് ഫോക്കസിൽ വരാൻ സാധ്യതയുണ്ട്. പിന്നെ ITC പോലുള്ള കമ്പനികൾ നെഗറ്റീവ് ടാർഗറ്റിൽ വരാൻ സാധ്യതയുണ്ട്, ഈ ടാക്സും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട്. റിയൽ എസ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ട കമ്പനികൾ ഫോക്കസിൽ വരാൻ സാധ്യതയുണ്ട്, ടാക്സ് കാര്യങ്ങളോ മറ്റോ കാര്യങ്ങളോ. അഫോർഡബിൾ ഹൗസിംഗ് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സെക്ടറാണ്. ചോളമണ്ഡലം ഫിനാൻസ്, അതുപോലെ തന്നെ ഹൗസിംഗ് കമ്പനികൾ, LIC housing, ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട കമ്പനികളൊക്കെ. അഫോർഡബിൾ ഹൗസിംഗ് ഒക്കെ ഈ ഗവൺമെന്റിന്റെ പ്രധാനപ്പെട്ട ഒരു പദ്ധതി കൂടിയാണ്, അതുകൂടി സൂക്ഷിക്കും. അപ്പോൾ സെക്ടർ സ്പെസിഫിക് ആയിട്ടും സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുമുള്ള ആക്ഷൻസിനും കൂടി വളരെ പ്രാധാന്യമുള്ള സമയമാണ്. ഇത് ബജറ്റ് അവതരണം തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സെക്ടർ സ്പെസിഫിക് അത് അവർ മെൻഷൻ ചെയ്യുന്നതിനനുസരിച്ചിട്ട് ആ സെക്ടറിലും പെർട്ടിക്കുലർ സ്റ്റോക്സുകളിലൊക്കെ തന്നെ ബിൽഡിംഗ് മെറ്റീരിയൽസ്, അശോക ബിൽഡിക്കോൺ പോലുള്ള കമ്പനികളൊക്കെ ഫോക്കസിൽ വരാൻ സാധ്യതയുണ്ട്. അഫോർഡബിൾ ഹൗസിംഗ് സെക്ടറിൽ നിന്നുള്ള കമ്പനികൾ ഫോക്കസിൽ വരാൻ സാധ്യതയുണ്ട്. ഇനി ബാങ്കിങ് സെക്ടറുകളിൽ മായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ വരുമ്പോൾ ലോണ്, NPA കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് അതും ഫോക്കസിൽ വരാൻ സാധ്യതയുണ്ട്. സോ ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ Q3 റിസൾട്ടുകൾ നാളെ മാർക്കറ്റിനെ അനുസരിക്കാൻ പോകുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കമ്പനി, നാളെ 70 കമ്പനികളാണ് ഫെബ്രുവരി 1-ന് മാർക്കറ്റ് റിസൾട്ട് അനൗൺസ് ചെയ്യുന്നത്. ഏകദേശം ലാർജ് ക്യാപ്പിൽ നിന്നും ഇന്ത്യൻ ഹോട്ടൽസ് വരുന്നു, Titan, Mphasis, Abbott India, Adani enterprises, AB capital, അതുപോലെ തന്നെ അദാനി പോർട്ട്, ഇത്രയും കമ്പനികൾ റിസൾട്ട് വരുന്നത്. അദാനി പോർട്ട് ജനുവരി മാസത്തും റെക്കോർഡ് കാർഗോ ഹാൻഡ്ലിംഗ് ആയിരുന്നു, ഡിസംബർ മാസത്തും റെക്കോർഡ് കാർഗോ ഹാൻഡ്ലിംഗ്, നവംബർ മാസത്തിലും റെക്കോർഡ് കാർഗോ ഹാൻഡ്ലിംഗ്. സോ നല്ല റിസൾട്ട് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. സോ എനിവേ ലാർജ് ക്യാപ്. അതുപോലെ തന്നെ ഈ സാഗർമാല പ്രൊജക്റ്റുകളായിട്ട് ബന്ധപ്പെട്ട അനൗൺസ്മെന്റ് ഒക്കെ വരുന്ന സമയത്ത് ഷിപ്പിംഗ് കമ്പനികളും അങ്ങനെയുള്ള കൺസ്ട്രക്ഷൻ കമ്പനികളൊക്കെ തന്നെ ലൈം ലൈറ്റിൽ വരാം. മിഡ് ക്യാപ് കമ്പനികളിൽ നിന്നും Adher Industries, Five Star Business, Castrol India, Bata India, Commercial Engineering, Sonata Software, Raymonds, RITES India, RITES Limited, Bayer Crop Science, City Union Bank, HFCL, Doctor Lal PathLab, Acceleract Services, Godrej Agrovet, Aptus Value Housing, V-Guard Industries, ഇത്രയും കമ്പനികളുണ്ട്. സ്മോൾ ക്യാപ് കമ്പനികളായിട്ടുള്ള Prism Johnson, Arvind Smart Space, Adore Welding, Praj Industries, Thangamayil Jewellers, Avalon Technologies, RPG Life, TN Tamil Nadu News Print, Good Luck Street Steel, Somany Ceramics, India Cement, TD Power, Green Play Industries, Deepak Fertilizers, GMM Poddar, Thyrocare, Texmaco Rail, Welspun Enterprises, Rolex Rings, Bricol, VST Drillers and Tractors, Minda Corp, Gokaldas Exporters, ഇത്രയും കമ്പനികൾ നാളെ റിസൾട്ട്. അപ്പോൾ ബഡ്ജറ്റ് ഒരു ഭാഗത്ത്, മാർക്കറ്റ് പോസിറ്റീവ് സെന്റിമെന്റ്സ്, ഫെഡറൽ റിസർവിന്റെ റേറ്റ് വന്നു, ഇത്രയും കമ്പനികളുടെ റിസൾട്ടുകൾ. ഇനി ഇന്ന് റിസൾട്ട് അനൗൺസ് ചെയ്ത കമ്പനികളുടെ എഫക്റ്റ് നാളെ. സുസ്ലോൺ നല്ല റിസൾട്ടാണ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. മാർജിൻ ഇമ്പ്രൂവ് ആയിട്ടുണ്ട്, സെയിൽസ് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്, പ്രോഫിറ്റ് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. സോ സുസ്ലോണിന്റെ ഭാഗത്ത് പിന്നെ ഒരുപാട് മൈക്രോ ക്യാപ് കമ്പനികളുണ്ട്, ഞാൻ അതിനെപ്പറ്റി സംസാരിക്കുന്നില്ല. അപ്പോൾ വന്നിരിക്കുന്ന റിസൾട്ടുകൾ നോക്കിക്കഴിഞ്ഞാൽ സുസ്ലോണിന്റെ റിസൾട്ട് നല്ലതായിരുന്നു. ഇതൊക്കെ തന്നെയാണ്. GST collection വീണ്ടും ഹൈയിലേക്ക് വന്നിരിക്കുന്നു. സോ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് പോസിറ്റീവ് തന്നെയാണ്. നമുക്ക് ബജറ്റ് മോശമില്ലാതിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ദിവസം ആശംസിക്കുന്നു. ട്രേഡ് ചെയ്യുന്നവരെ ഉദ്ദേശിക്കുക, 11 മണി വരെ മാർക്കറ്റിന്റെ ഫേസ് ഒന്നായിരിക്കും. 11 മണിക്ക് ബഡ്ജറ്റ് തുടങ്ങിക്കഴിഞ്ഞാൽ മാർക്കറ്റിന്റെ ഫേസ് വേറെ രീതിയിലേക്ക് പോകും. സോ ഇൻഡെക്സിൽ ട്രേഡ് ചെയ്യുന്നത് വളരെ സൂക്ഷിച്ച് മാത്രം ട്രേഡ് ചെയ്യുക. വൊളറ്റാലിറ്റി ഉണ്ടാകും. അപ്പോൾ അതിനനുസരിച്ചിട്ട് മാത്രം ട്രേഡ് അഡ്ജസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇൻഡെക്സ് ഒഴിവാക്കുക, സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിന് വേണ്ടി വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ദിവസം ആശംസിക്കുന്നു. വളരെ പോസിറ്റീവ് നോട്ട്സ് കൂടി കൂടി മുന്നോട്ട് പോകേണ്ടതാണ്. US market ചെറിയൊരു നെഗറ്റീവിലാണ്. സോ ഒരു ചിലപ്പോൾ ന്യൂട്രൽ സ്റ്റാർട്ടിങ് ആയിരിക്കാം നമുക്ക് കിട്ടാൻ സാധ്യത. അപ്പോൾ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ എക്സ്പെക്ട് ചെയ്യുന്നു. ഞങ്ങളോടൊപ്പം അസോസിയേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് കമൻറ്റ് ബോക്സിലെ ലിങ്ക് ഉപയോഗിച്ച് ഞങ്ങളോടൊപ്പം ടെലിഗ്രാമിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പം have a nice day.